Ishtammathram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷിത താലിമാല ഒരു മഹേഷിന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പോവാട്ടോ. ആ ഹോസ്പിറ്റൽ നടയിൽ ആകെ ഒറ്റപ്പെട്ട് നിൽക്കുക മഹേഷ്. തന്റെ സ്വന്തമെന്ന് കരുതിയ ചിപ്പി തന്റെ സ്വന്തം അല്ല എന്നറിഞ്ഞ് വേദന കടിച്ചമർത്തി മഹേഷ് അവിടെ നെഞ്ചു പൊട്ടി നിൽക്കുക. ഇഷിത ചിപ്പിയും കൂട്ടി വീട്ടിലേക്ക് പോവുക. ഇഷിത വീട്ടിൽ വന്ന് മഹേഷിന്റെ അച്ഛനോടും അമ്മയോടൊക്കെ പറയുന്നുണ്ട്, മഹേഷാണ് ബ്ലഡ് കൊടുത്തത് ചിപ്പി മോക്ക്. അപ്പൊ മഹേഷിന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകനല്ലാതെ വേറെ ആരാ എന്റെ മോക്ക് ബ്ലഡ് കൊടുക്ക, അവന്റെ മോളല്ലേ ചിപ്പി മോള്. അപ്പോ ഇഷിത ചിപ്പിയുടെ മോത്ത് നോക്കുവാട്ടോ. ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് തലവേദനിക്കുന്നു, എനിക്ക് കിടക്കണം. അപ്പോഴേക്കും ഇഷിത ചിപ്പി മോളെയും കൊണ്ട് റൂമിലോട്ട് പോവാ. പോയിട്ട് ഇഷിത ചോദിക്കുന്നുണ്ട് ചിപ്പിയോട്, മോക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ, അച്ഛനെ ഇപ്പോഴും മോള് ജീവനെ പോലെ സ്നേഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുവാ ഇഷിത. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ആരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്ക് എന്റെ ഡാഡിയെ ഇഷ്ടം, ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, ആകാശങ്കിളിനെ ഇഷ്ടമല്ല, അയാൾ ചീത്തയാ, എന്റെ ഡാഡി ഹീറോ ആണല്ലോ. ഇത് കേട്ട് ഇഷിത ചിപ്പി മോളെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിക്കുക. അപ്പോഴേക്കും മഹേഷ് അവിടെ വരുന്നുണ്ട്. വന്നിട്ട് ആരോടും സംസാരിക്കാതെ റൂമിലോട്ട് കയറുക. അതിനുശേഷം ചിപ്പിയുടെ ഫോട്ടോയൊക്കെ നോക്കി വിഷമിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഇഷിത മഹേഷിന്റെ അരികിലോട്ട് പോവുക. ഇഷിത സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, നിക്ക് മഹേഷ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. തിരിഞ്ഞു പോലും നോക്കാതെ മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇഷിതയ്ക്ക് എന്തൊക്കെയോ മഹേഷിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇഷിത ആകാശിന്റെ രചനയുടെ കാര്യം ആലോചിക്കുന്നുണ്ട്. ഇഷിതയുടെ മനസ്സിൽ പറയുന്നുണ്ട്, മഹേഷിന്റെ മകളാണ് ചിപ്പി മോളെന്ന്. പക്ഷെ ആ ഡി എൻ എ ടെസ്റ്റ് അതെങ്ങനെ സംഭവിച്ചു? ആകെ ആശയക്കുഴപ്പത്തിലേക്കുവാട്ടോ ഇഷിത. അപ്പോഴാണ് അവിടെ ഒരു ലെറ്റർ ഇരിക്കുന്നത് ഇഷിത കാണുന്നത്. അത് മഹേഷ് ഇഷിതയ്ക്ക് എഴുതി വെച്ചിട്ട് പോയ ലെറ്റർ ആയിരുന്നു. അത് വായിച്ചു നോക്കുന്നുണ്ട് ഇഷിത. ഇഷിത, താൻ എന്നോട് ക്ഷമിക്കണം, തന്നോട് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ ജീവിതം മാത്രം എന്തുകൊണ്ടാ ഇങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. എന്റെ മാത്രം സ്വന്തമെന്ന് കരുതിയ ചിപ്പി മോള് ഇപ്പോൾ എന്റെ ആരുമല്ല എന്ന് എന്റെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് സത്യം അറിയണം. ആരെന്തൊക്കെ പറഞ്ഞാലും ചിപ്പി എന്റെ മോളാണ്. എനിക്കത് തെളിയിച്ചേ പറ്റുള്ളൂ. എന്നെ അന്വേഷിക്കരുത്, ഞാൻ പോവുക എന്ന് മഹേഷ് ലെറ്ററിൽ എഴുതി വെച്ചേക്കുവാ. ഇഷിത ഇതെല്ലാം വായിച്ചു നോക്കണുണ്ട്. ഇതൊക്കെ കേട്ട് വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുവാ ഇഷിത. ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് മഹേഷിന്റെ ഭാര്യയായത്. ഇഷിതാകെ വിഷമിച്ചിരിക്കുവാ, തന്റെ ജീവിതം ഒരു അർത്ഥമില്ലാതായി പോയില്ലേ എന്നൊക്കെ. ആകാശിനും രചനയ്ക്കും ഇന്ന് ആഘോഷങ്ങളുടെ ദിവസമാണ്. മഹേഷും ഇഷിതയും തന്റെ മുന്നിൽ കുത്തിച്ച ദിവസമായിരുന്നു ഇന്ന്. ആകാശ് ആവേശത്തോടെ രചനയോട് പറയുന്നുണ്ട്, ആവനായിലെ അസ്ത്രം ചിലതേ പാഴായുള്ളൂ, ഇനിയും എത്രയോ അമ്പുകൾ ബാക്കി എന്ന് രചനയോട് പറയൂ ആകാശ്. തനിക്ക് സന്തോഷമില്ലേടോ, ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷങ്ങളുടെ രാവാ, അടിച്ചു പൊളിക്കണ്ടേ നമുക്കിന്ന്, രചനയോട് പറയുന്നുണ്ട്. രചനയപ്പോ പറയുന്നുണ്ട്, അതേ ആകാശ്, എന്തായിരുന്നു ആ മഹേഷിന്റെ നിഗളിപ്പ്? ഹോസ്പിറ്റലിൽ പോയപ്പോ നമ്മളോട് എന്താ കാണിച്ചത്, ആകാശിനോട് എന്താ കാണിച്ചത്? അതിനൊക്കെയുള്ള തിരിച്ചടി അവനിന്ന് കിട്ടി. എനിക്ക് സന്തോഷായ ആകാശ് എന്ന് പറഞ്ഞ് ആകാശിനെ കെട്ടിപ്പിടിക്കുക രചന. അപ്പോഴേക്കും അവിടെ മഹേഷ് വരുന്നുണ്ട്. അതൊക്കെ കണ്ടു നിൽക്കുമായിരുന്നു മഹേഷ്. ഓടിപ്പോയി രചനയുടെ അടുത്ത് പോവുക. കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് രചനയോട് പറയുന്നുണ്ട്, എടി ഞാൻ നിന്നെ വെറുതെ വിടില്ല. സത്യം പറയടി, ചിപ്പി മോൾ ആരുടെ മകളാണ്? നിനക്കറിയാം എല്ലാ സത്യങ്ങളും. നീ എന്നെ ചതിക്കാൻ നോക്കുന്നതാ. ഞാൻ നിന്നെ വെറുതെ വിട്ടതാ ഞാൻ ചെയ്ത തെറ്റ്. എല്ലാം നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തു. ഇപ്പോൾ എന്റെ മകളെ നിനക്ക് വേണോ അല്ലേ? വിട്ടു തരില്ലടി ഞാൻ. എന്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ വിട്ടു തരില്ല. എന്റെ മകളല്ല ആരുടെ മകളെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ചിപ്പിമോൾ എന്റെയാ, എന്റെ മാത്രം. ആ ഒരു ദിവസം നിന്റെ മുന്നിൽ വരും. അതിനു വേണ്ടിയിട്ടാ ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. ഇന്ന് കണക്കുകൾ ഓരോന്നായിട്ട് തീർക്കും ഞാൻ. നീ ഓർമ്മിച്ചു വെച്ചോ. ആകാശിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് മഹേഷ്, നീ കരുതിയിരുന്നോടാ, ഈ നക്ഷത്രക്കാലം എണ്ണുന്നത് ഞാൻ കാണും.
കാത്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാട്ടോ, പഞ്ച് ഡയലോഗ് പറഞ്ഞിട്ട്. രചനയ്ക്ക് ഇതൊക്കെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ആകാശ് അപ്പോ പറയുന്നുണ്ട്, അവന്റെ ഭാര്യയെ വിളിച്ച് പറ ആദ്യ ഭാര്യയുടെ അടുത്ത് അവൻ വന്നു എന്ന്. അങ്ങനെ രചന ഇഷിതയെ വിളിക്കുന്നുണ്ട്. രചന ഇഷിതയോട് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് ആദ്യ ഭാര്യയുടെ വീട്ടിൽ അന്തി ഉറങ്ങാൻ വന്നു. ഇത് കേട്ട് ആകെ മനസ്സ് തകർന്ന് നിൽക്കുവാ ഇഷിത. ഇഷിത പെട്ടെന്ന് ഫോൺ വെക്കുന്നുണ്ട്. രചന ഒറ്റയ്ക്കിരുന്ന് മഹേഷിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ആകാശിനെ സ്നേഹിച്ചതും അയാളുടെ കൂടെ ഇറങ്ങിപ്പോയതെല്ലാം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എവിടെയോ അവളുടെ മനസ്സിലൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ആകാശ് അവിടെ വന്ന് അവളെ സന്തോഷിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്താ രചന ഇങ്ങനെ ഇരിക്കുന്നേ, വരൂ നമുക്ക് പുറത്തൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം. ഇഷിത പിറ്റേ ദിവസം രാവിലെ ഇഷിതയുടെ അച്ഛനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. മഹേഷ് ഇഷിതയ്ക്ക് എഴുതിയ ലെറ്ററും കാണിച്ചു കൊടുക്കുന്നുണ്ട് അച്ഛന്. അവര് വായിച്ചു നോക്കുന്നുണ്ട്. ഞാൻ പരിഹസിക്കപ്പെട്ടവനായി തീർന്നിരിക്കുന്നു. അർത്ഥമില്ലാത്ത ജീവിതവും പേറി ഇനിയും ഞാൻ എന്തിനു സഞ്ചരിക്കണം?